പട്ടാഴി പന്തപ്ലാവ് സ്വദേശി ശ്രീ സാജൻ ഇന്ന് പുലർച്ചെ ഏതാണ്ട് നാല് മുപ്പതിനോടടുത്ത സമയത്ത് സ്വന്തം ഫാം ഹൗസിൽ വെട്ടേറ്റ് മരിച്ചു. കർഷകനായ സാജൻ രാവിലെ പശുവിനെ കറക്കാൻ എത്തിയപ്പോൾ ആരോ കഴുത്തിന് വെട്ടുകയായിരുന്നു എന്ന് പറയുന്നു. കറവ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്താൻ വൈകിയപ്പോൾ മകൻ അന്വേഷിച്ച് ഫാം ഹൗസിലെത്തിയ സമയത്ത് അവശനിലയിൽ പിതാവിനെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് സമീപ ദേശവാസികളുടെ സഹായത്തോടെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരേതന്റെ മൃതദേഹം കൊട്ടാരക്കര താലൂക്ക് ഗവൺമെൻറ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. മെമ്പർ വിവരം എപ്പോഴാണ് അറിഞ്ഞേ?
ഞാനൊരു ഏഴ് മണി ആയപ്പോഴാണ് എന്നെ ഇവിടെ നിന്ന് വിളിക്കുന്നത്.
ആ ആ ആ ആ
ഇങ്ങനൊരു സംഭവം നമ്മുടെ വാർഡിൽ നടന്നിട്ടുണ്ടെന്നും പറഞ്ഞാൽ വിളിച്ചത്. ഞാൻ അന്നേരം ചോദിച്ചു, എന്തോ കുഴപ്പം വല്ലതും ഉണ്ടെന്നും പറഞ്ഞ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി ആൾ മരണപ്പെട്ടെന്നാണ് അന്നേരം നമ്മളോട് പറയുന്നത്.
ആ ആ
അന്നേരം അതിന് ശേഷം നമ്മളിങ്ങോട്ട് എത്തുന്നത് വന്നത്.
ആ ആ ഈ സ്ഥലം
എൻ്റെ ഈ
ഇരിപ്പാക്കുഴി.
ഇരിപ്പാക്കുഴി, മയിലാടുംപാറ വാർഡ ഇരിപ്പാക്കുഴിയ അല്ലയോ?
ഇരിപ്പാക്കുഴി മയിലാടുംപാറ വാർഡ് വാർഡ്
ഈ ഇദ്ദേഹത്തിന് വല്ല ശത്രുക്കളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ?
ഇതുവരെ നമ്മുടെ അറിവിൽ അങ്ങനൊന്നുമില്ല.
ആരും ഞങ്ങളുടെ ഞങ്ങളുടെ അറിവിൽ ആരും ഒരു ശത്രുക്കളായിട്ട്
ആള് ശാന്ത
ഇല്ല.
ആ
സ്വഭാവക്കാരനാ.
ശാന്ത സ്വഭാവം, തല്ലിപ്പൊടിയില്ല, വഴക്കില്ല, വെള്ളമടിയില്ല.
ഒന്നുമില്ല, ആന്നാന്ന്.
കഷ്ടപ്പെട്ട് ജീവിക്കുക. ഭാര്യയും ആ ചേട്ടനും
കഷ്ടപ്പെട്ടാൻ ഇത്രയൊക്കെ
ആ ആ
വന്ന് ഇവിടെ വന്ന് പശുവിനെ
വന്ന് രാവിലെ വന്നിരുന്ന് കഷ്ടപ്പെട്ട് പശുക്കളെയും വളർത്തി പോച്ചയും പറിച്ച് വാഴയും നട്ട് ഒരല്പം പോലും ഇദ്ദേഹത്തിന്
ഇദ്ദേഹത്തിന് തടിക്കച്ചവടമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല,
ഒരു
ഒന്നുമില്ല,
ഒന്നുമില്ല.
കച്ചവടമില്ല, ഒരു ഒരു
ആ അങ്ങനെ തടിയെടുക്കുമായിട്ടുള്ള തർക്കമോ?
ഒന്നുമില്ല.
കച്ചവടമില്ല.
ഇതിനു മുമ്പ് എന്തെങ്കിലും വഴക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ?
എൻ്റെ അറിവ്, എൻ്റെ പൊന്നു സാറേ, എൻ്റെ അറിവിൽ ഇങ്ങനെ ചെറുക്കൻ ഒരു വഴക്കിന് പോയിട്ടില്ല ആരുമായിട്ട്.
ആ ആ ഏ
ആവശ്യമുള്ള ഒരാൾ സംസാരിക്കത്ത് പോലുമില്ല.
അതെ അതെ,
ശരി, കൂടുതലും
അത്ര ആ കൂടുതൽ
സംസാരിക്കുക പോലും ഇല്ല.
സംസാരിക്കത്ത് പോലുമില്ല. നല്ലൊരു മനുഷ്യൻ.
സംസാരിക്കുക സംസാരിച്ച് ഞാനില്ല.
ആ
രാജാജി അവിടെ പോടെ, ആ കട വരെ പോടെ, ആ ഇങ്ങോട്ടേ ഉള്ളൂ.
ആ ആ ആ ആ
ആ ഇതല്ലാതെ വേറെ ആരുമായിട്ട് വഴക്കോ എൻ്റെ അറിവിൽ, എൻ്റെ പ്രായത്തിൽ എനിക്ക് പത്തിരുപത്തിരണ്ട് വയസ്സും പ്രായത്തിൻ്റെ ഇടയ്ക്ക് അവർ ഇവിടെ കുടുംബം ഇവിടെ അല്ലായിരുന്നു.
ആ
കുഞ്ഞുനാൾ മുതൽ എനിക്കറിയാവുന്നൊരു പയ്യനാണ്.
ആണല്ലോ, ഒരു കുടുംബ ഇതാ
ഈ ഇവിടുന്ന് കുറച്ച് ദൂരമാണ് അദ്ദേഹം താമസിക്കുന്നത് അല്ലേ?
കുഞ്ഞുനാൾ മുതൽ അറിയാവുന്ന താമസിക്കുന്ന പന്തപ്ലാവില്ല,
പന്തപ്പല ജംഗ്ഷനില്ല.
പന്തപ്ലാവില. ആ ആ ആ
പന്തപ്ലാവില്ല.
ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററോ
ആ, ഒരു കിലോമീറ്ററേ ഉള്ളൂ. പന്തപ്ലാവ് ജംഗ്ഷനിലാണ് അവർ താമസിക്കുന്നത്. പക്ഷേ അവൻ്റെ കുടുംബ വീട് ഇവിടെ ആയതുകൊണ്ടാണ് ഇവിടോട്ട് വരുന്നത്.
താമസിക്കുന്നത്. ആ
ആ
അവരുടെ വീടും സ്ഥലവും എല്ലാം ഇവിടെ തന്നെ.
ആ ഇത് പശു ഫാമാണോ?
ഇതവരുടെ ഓഹരി.
ആ
ആ, ഇത് ഫാമാണ്.
ഇത് അദ്ദേഹത്തിൻ്റെ സ്വന്തമാണോ?
ആ സ്വന്തം സ്വന്തം
ആണാണ്, സ്വന്തം.
ആ, ഈ വസ്തുവും പുരയിടങ്ങളും എല്ലാം
അത്
എല്ലാം അവൻ്റെ
അദ്ദേഹത്തിൻ്റെ.
എല്ലാം അദ്ദേഹത്തിൻ്റെ സ്വന്തം.
ഈ വസ്തു ഈ ഈ ഈ കര ഇക്കരെ എത്തിച്ച്
അവൻ്റെ
ആ
റബ്ബർ റബ്ബറൊക്കെ അയാളുടെയാണ്.
അതെല്ലാം അവൻ്റെ.
ആ ആ ആ അപ്പോൾ ഇങ്ങനെ രാവിലെ നിങ്ങൾക്ക് ഒരു ഈ ഇത്രയും അടുത്ത് വീട് അത്രയായിട്ട് എന്തെങ്കിലും ബഹളമോ ശബ്ദമോ ഒന്നും കേട്ടില്ല?
ഒരു ശബ്ദമോ ഒന്നും കേട്ടില്ല സാറേ. ഒന്ന് പയ്യൻ വന്ന് ആ പയ്യൻ വന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
സാധാരണ ഒരു നാല് മണിക്ക് വന്ന് കറക്കുന്നില്ലേ.
ആ
അന്നേരം വിളിച്ചോണ്ട് വിളിച്ചോണ്ട് വന്ന് പറയുന്നത് ഇതുപോലെ എവിടെ അങ്ങോട്ട് വാ, പപ്പ ആരുണ്ട് വെട്ടി. ഞാൻ പറഞ്ഞു നിങ്ങൾ ആരും ഇല്ലാതെ പപ്പ എന്നാ വന്നത്, വരേണ്ട സമയം കഴിഞ്ഞു, എന്നിട്ടും കാണാത്തതുകൊണ്ട് ഞാൻ തിരക്കി വന്നതാണ്.
ആ ആ ആ
വന്ന് നോക്കിയപ്പോൾ പപ്പ ഇവിടെ കിടക്കുവാ. പപ്പ വിളിച്ചപ്പോൾ പറഞ്ഞാ എന്നെ ആരുണ്ട് വെട്ടി, ആരാന്ന് അറിഞ്ഞുകൂടാ.
ആ.
അങ്ങനെ പിന്നെ ചാടിക്കൊണ്ട് അവിടെ വന്ന് എന്നെയും വിളിച്ച് ഞങ്ങളിങ്ങോട്ട്, ഞാനും വൈഫും കൂടെ അങ്ങോട്ട് വരുന്നു.
എന്നും ഒരു നാല് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ വരുന്നതായിരുന്നു. അപ്പോൾ കാണാൻ ഇപ്പം നാലരയാകുമ്പോൾ കറക്കാൻ ഒന്നര ലിറ്റർ എങ്ങാണ്ടേ ഉള്ളൂ. അതുകൊണ്ട് അത് വരുന്ന സമയം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ച് മണിയായപ്പോൾ ഞാൻ പറഞ്ഞു മോനെ പപ്പായെ കണ്ടില്ല, ഞാൻ റോഡേ ഇറങ്ങി നിന്നു. അന്നേരം ഞാൻ പിന്നെ ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു പപ്പായെ കണ്ടില്ല മക്കളേന്ന് പറഞ്ഞു. അന്നേ ഇച്ചിരി കൂടെ നോക്കമ്മേന്ന് പറഞ്ഞു. അന്നേരം ഇവൻ എന്നോട് പറഞ്ഞു വെളുപ്പിനെ വിളിക്കണേ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അഞ്ച് മണിയായി മോനെ എണ്ണീര്. അന്നേരം ഞാൻ പറഞ്ഞു പിന്നെയും നോക്കി നിന്നിട്ട് പിന്നെ അഞ്ച് അഞ്ചായിട്ടും കാണുന്നില്ല. ഞാൻ പറഞ്ഞു പപ്പായെ കാണുന്നില്ല മക്കളെ ഒന്ന് പോയിട്ട് വരാൻ പറഞ്ഞു. ഇപ്പം പോയി ഇപ്പം ഇപ്പോൾ ഫോൺ ഇവിടെ ഇരിക്കുവാ, ഫോൺ കൊണ്ടുപോകാൻ മറന്നു പോയി, എന്നും കൊണ്ടുപോകുന്നതായിരുന്നു. അപ്പോൾ ഇവൻ പോയപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, ഇവനങ്ങ് പോയി. പോയപ്പോൾ ഞാൻ ലവടങ്ങാണ്ട് ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു കണ്ടോ മക്കളെ? ഇല്ലമ്മേ കണ്ടില്ല. ഞാൻ ഇപ്പോൾ അപ്പുറത്തെ ആ മത്തായി കുട്ടിച്ചാനെ വിളിച്ചിട്ട് പറഞ്ഞു അച്ഛാ സഹായിച്ചാൽ ഇതുവരെ പശുവിനെ കറന്നിട്ട് വന്നില്ല, വണ്ടി എവിടെ ഇരിപ്പുണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞു വണ്ടി അവിടെ ഇരിപ്പുണ്ടല്ലോ അച്ഛാന്ന് പറഞ്ഞു. അന്നേരം ഇവരങ്ങോട്ടങ്ങ് പോയി. ഞാൻ അപ്പം തങ്കച്ചാൻ്റെ പടിക്കൽ ചെന്നപ്പോഴും വിളിച്ചു മോനെ വന്ന് കണ്ടോ മക്കളെ? ഇല്ല. അന്നേരം ഞാൻ ഇരുത്തിലോട്ട് പോവാം അമ്മേന്ന് പറഞ്ഞു. ഇരുത്തിൽ അങ്ങ് ചെന്നപ്പം പിന്നെ ഞാൻ ചോദിച്ചു കണ്ടോ മക്കളെ? ഇല്ല, ഇരുത്തിൽ തുറന്ന് കിടക്കുന്ന മോനെ. ഞാൻ പറഞ്ഞു ഇനി വയ്യാതെ വല്ലതും വന്നാന്നോ മക്കളെ ഒന്ന് വിളിച്ച്. ഇവനന്നേരം പപ്പായെ പപ്പായെ എന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു ആ ആ എന്നെ ആരാണ്ട് വെട്ടിയടാ, വെട്ടി മോനെ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു വെട്ടിയോ? അന്നേരം ഞാനിത് ഫോണിൽ കൂടെ കേൾക്കുവാ. അന്നേരം ഇവനെടുത്തപ്പം പറഞ്ഞു അമ്മേ പപ്പായ ആരാണ്ട് വെട്ടി. ഞാൻ പറഞ്ഞു പോടാ. അല്ല അമ്മി വെട്ടി. ഞാനപ്പുറത്തേന് കതവ് പൂട്ടിയിട്ട് അപ്പുറത്തെ അണ്ണനെയും ചേച്ചിയും കൂടെ വിളിച്ച് ഞങ്ങൾ ഓട്ടോയും കൊണ്ട് എളുപ്പം ഞാൻ ഞാനങ്ങ് ഓടിച്ചെന്ന് ചെന്നപ്പോൾ കൊണ്ട് തറയിൽ കിടക്കും. ഞാൻ ചോദിച്ചു എന്താ പറ്റി സൈജ? എന്നെ ആരോ വെട്ടി. ഞാൻ ചോദിച്ചു എവിടാ? അന്നേരം ഞാൻ ഇപ്പം കഴുത്തേലൊക്കെ നോക്കിയിട്ട് ഞാൻ അന്നേരം പെഡലി ഇങ്ങനെ വെച്ചിട്ട് അന്നേരം ഇവൻ പറഞ്ഞു പെഡലിക്ക് കഴുത്തിനാണ്. ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു മുറിവുണ്ട് ഇവിടെ ഇങ്ങനെ. അന്നേരം ഞാനോർത്ത് മുറിവല്ലേ വന്ന് ആഴം ഉണ്ടെന്നുള്ള ബ്ലഡൊന്നും അവിടെ കിടപ്പുമില്ല. അന്നേരം ഞാൻ ചോദിച്ചു ആരൊക്കെ ആളാന്ന് കണ്ടോ? ഇല്ല കണ്ടില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെ കിടന്നാലൊക്കത്തില്ല നമുക്ക് ആശുപത്രി പോകാം. അപ്പോൾ അപ്പുറത്തെ അവരൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു പിടി രാജു ജെറിയോടും പറഞ്ഞു പിടി മോനെ അപ്പോൾ നമുക്ക് ആശുപത്രി കൊണ്ടുപോകാം. അപ്പോൾ വാതിക്കലോട്ട് കൊണ്ടുവന്ന് പറഞ്ഞു എനിക്ക് വയ്യ നടക്കാൻ വയ്യ കുഴഞ്ഞു പോകും. അപ്പോൾ ഞാനോർത്ത് പേടിച്ചതായിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ കിടന്നിട്ട് ഞാനപ്പം മത്തായി എല്ലാവരും വന്നിട്ട് ഞാൻ അന്നേരം ജെറി ആണെങ്കിൽ വിനോദിനെ വിളിച്ചു. വിനോദ് വന്ന് അവൻ അവിടുന്ന് ആരാണ്ട് ഇവിടുന്ന് പന്തപ്പിലാ രണ്ട് മൂന്ന് പേരെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നപ്പോഴും എടുത്തുകൊണ്ട് പോകാനൊക്കത്തില്ല. പിന്നെ അവൻ സുബിയെ വിളിച്ചു. ആംബുലൻസിന് വന്ന് സുബി വന്നു. ഞങ്ങൾ ആംബുലൻസ് എടുത്തിട്ടുണ്ട് പോയി. അവിടെ ചെന്ന് പറഞ്ഞാൽ എന്നെ ഇവിടെ നിന്ന് എന്നോട് പോയപ്പോഴും കാര്യം പറഞ്ഞായിരുന്നു. പക്ഷെ മരിച്ചു പോകുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
പക്ഷെ ബ്ലഡൊന്നും അവിടെ കിടപ്പുമില്ല. ഷർട്ടേ പുരണ്ട ബ്ലഡേ ഉള്ളൂ. പിന്നെ വാതിൽക്കൽ ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ച് ആ പാടേ ഉള്ളൂ.
D Y S P Shri Vijayakumar, Kottarakkara circle inspector Shri Prashanth ഇവരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിവരുന്നു.